ഭിന്നശേഷിയുള്ളവരെല്ലാവരും കൂടി ഒരു 10-40 പേര് മൈസൂരിലേക്ക് പോയി തിരിച്ചു വരുന്ന ഒരു യാത്രയിലാണ്. അപ്പോൾ ജംഷീർ കൈനിക്കര, ഒരു ജംഷീർ കൈനിക്കര എന്ന് പറഞ്ഞാൽ തന്നെ അതിനെ കൂടുതൽ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കൂടെ അദ്ദേഹം ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ശരിക്കും ഈ മ്യൂസിക് ഇല്ലാതെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കുറച്ച് പാട്ടുകൾ പാടുക കേട്ടോ. വളരെ സന്തോഷമാണ് ഈ ഒരു യാത്രയിൽ. കാരണം അദ്ദേഹം കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഒരു യാത്രയുടെ അലസത ഞങ്ങൾക്ക് ഇതിൽ അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം 8 മണിക്കൂർ നീണ്ടു നിന്ന തുടർച്ചയായ ഒരു യാത്രയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു പാട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴേ വളരെ സന്തോഷമാണ്. ജംഷീർ കൈനിക്കര അപ്പോൾ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അദ്ദേഹം എന്താ പറയുക, തുടക്കത്തിൽ പാടിയ പാട്ട്, ഇന്നിപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അവിടെ തളച്ചിടുമോ എന്നൊക്കെ ഭയപ്പെട്ട ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ചില വരികളുണ്ട്, ചില ചിന്തകളുണ്ട്. ആ ചിന്തകൾ അദ്ദേഹം വരികളിലൂടെ പാട്ടാക്കി നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജംഷീർ കൈനിക്കര നമ്മളുമായി ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുകയാണ്. നമുക്ക് നേരെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷം ഈ ഒരു വീഡിയോയിൽ കാണാം.
കിനാവിന്റെ പൂപ്പന്തലിൽ എൻ സഖിയായി നീ ചേർന്നിടുമോ? എൻ മനതാരിലെ തേന്മലരാണു നീ, എന്നിലെ നെഞ്ചിലെ പെൺകിളിയാണു നീ, ഇശൽ പാടും പൂങ്കുയിലേ എന്നിണയായി നീ വന്നിടുമോ?
പിന്നെ നമ്മളെ മറ്റേ കഥയായി അതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്.
നല്ല അതായത് എപ്പോഴും എല്ലാവരും ഞാൻ പറയുന്ന ഒരു സംഭവമാണ് കഥയായി തല്ലരുത് കഥയായി.
ആ ആ ആ അതെ അതെ അതെ.
നല്ലൊരു ഗാനം. ആ പാട്ട് നമുക്ക് ഞാനാക്കിയൊരു പാട്ടാണ്.
ആ ആ പാട്ട്
എന്റെ ഉമ്മയും ഉപ്പയും വരെ ഉമ്മ പോലും ഭാഗ്യം കിട്ടിയൊരു പാട്ടാണ്. നല്ലൊരു പാട്ടാണ് നമ്മുടെ ആ പാട്ട്. നല്ലൊരു പാട്ടാണ്.
ആ ആ ആ ആ
നല്ലൊരു സുധീർഖാൻ. എങ്കിലും കഥയായി തള്ളരുതേ, കളിയായി തോന്നരുതേ, കൽബിന്റെ നൊമ്പരങ്ങൾ കാണാതെ പോകരുതേ, ഹൃദയത്തിൽ ആദ്യമായി ഇതളിട്ട തേന്മലരേ, വിധിയെത്ര വേഗം നമ്മെ വിട ചൊല്ലി മാറ്റി ദൂരെ. നല്ല പാട്ടല്ലേ?
അത് നല്ല.
ഓക്കെ,
Okay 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 okay. ഏത് പാടാ? അല്ല, ആ ജംഷീറിന്റെ ഒരു കത്തുപാട്ട് പാടോ? കത്തുപാട്ട്.
ഈ പാട്ടുകൂടി പാടാൻ ആവശ്യപ്പെട്ടില്ലേ?
ആ ആ പാടിക്കോ.
ആ പാട്ടും കൂടി നമ്മൾ പാടാം അല്ലേ?
കാത്തിരുന്നൊരു കൈവിടുന്നൊരു പാതകം ഓർത്തിടുമോമനെ നീറുമോനും കൽപകവും തിരുമാല അലയടിച്ചിരുമനം ആരുമറിയാതിപ്പുഴം ഒഴുകുമെന്റെ ജീവിതം. പാതിരാവിൽ ഏകനായി ഞാൻ പാടുമൊരു പാട്ട്, പൈകിളി എന്നെ വിട്ട് പോയതെങ്ങോട്ട്? സ്നേഹമെന്നാൽ റൂഹ് പോലെ മോദിയോളല്ലേ, ആഖിറത്തിലുമൊത്തുചേരാൻ പീഡിയോളല്ലേ. ഓക്കെ, കയ്യിരിക്കുങ്ങള്.
ടൂറ് അതിന് നേതൃത്വം നൽകുന്നത് അസ്ന താഹിറാണ്. അസ്ന താഹിർ എവിടെയാണ്? വളവന്നൂർ പഞ്ചായത്തിലാണ്. അപ്പൊ ഭിന്നശേഷിയുള്ളവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് രണ്ട് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാവ് എന്നുള്ള നിലയിൽ അവർക്കറിയാം. അപ്പോ പല രക്ഷിതാക്കളും ഇങ്ങനെ ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചാൽ ഞങ്ങൾക്ക് വലിയ മാനസിക സന്തോഷം ഉണ്ടാകുമെന്ന് എന്തുകൊണ്ടാണ് അവരിങ്ങനെ സംഘടിപ്പിച്ചത്. അപ്പൊ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ ഒരു മൈസൂർ പോക്കിലേക്ക് ഇവരുടെ ചിന്ത പോയത് എന്ന് ഇവരോട് ചോദിച്ചു നോക്കാം. അപ്പൊ അസ്ന താഹിർ, നമ്മൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂറ് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
നിന്നെ ഇറക്കിയ നാളെ
എന്താ ഇങ്ങനെ ഒരു ഭിന്നശേഷിയുള്ളവരുമായി ഇങ്ങനെ ഒരു ദിവസം മൈസൂരിലൊക്കെ സ്റ്റേ ചെയ്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ടൂറ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണ്?
എന്നെ എടുക്കൂലേ? ആ കുഴപ്പമില്ല, എടുത്തോളൂ. ആ വീൽചെയർ ഇറക്കിയാൽ മതി, ഇറക്കി തന്നാ മതി.
ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്നേഹസ്പർശം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാണ്.
ആ
കൂടാതെ ഞാൻ രണ്ട് ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാവാണ്.
ഓ
അപ്പോൾ ഈ രണ്ട് ഭിന്നശേഷി കുട്ടികൾ എന്ന് വെച്ചാൽ എല്ലാവിധ കാറ്റഗറിയിലും പെടുന്ന രണ്ട് മക്കളാണ്. ഒരാൾ മൾട്ടിപ്പിൾ ഡിസബിലിറ്റിയാണ്, ഒരാൾ ഇന്റലിജിക്കൽ ഡിസബിലിറ്റിയാണ്. അപ്പോൾ ഈ കുട്ടികളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരുടെ ബുദ്ധിമുട്ടുകളും എനിക്കറിയാം. ഞാൻ രണ്ട് ടൂർ വൺ ഡേ ടൂർ ആയിട്ടാണ് ഞാൻ സംഘടിപ്പിച്ചിരുന്നത്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പങ്കെടുത്തു.
സൽമ അതിനുള്ളിലില്ല.
അത് വളരെ ഹാപ്പി ആയിരുന്നു. അന്ന് മുതൽ എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്നോട് പറയുന്നതാണ്, ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടുള്ള ടൂർ വേണമെന്ന് എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. അത് ഞാൻ നടത്തി കൊടുക്കുക എന്നുള്ളത് ഒരു പെരുന്നാൾ ദിവസം തന്നെ ആയിക്കോട്ടെ, വിഷു ദിവസം തന്നെ ആയിക്കോട്ടെ എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് നടത്തി കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതിൽ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ മക്കൾക്കും അതിന് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ എൻ്റെ മക്കൾ എന്ന് പറയുന്ന എൻ്റെ എല്ലാ ഭിന്നശേഷി സമൂഹത്തിനെയും കൂടി ഉദ്ദേശിച്ചാണ്. അപ്പോൾ അതിനെനിക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഇന്ന് വളരെയധികം സന്തോഷവതിയാണ്.
വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ടൂറല്ലാത്ത ഭിന്നശേഷിയുള്ളവർക്ക് മറ്റ് ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങളെ കുറിച്ച്, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ കുറിച്ചൊക്കെ ചർച്ചകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്താറുണ്ടോ?
സ്നേഹസ്പർശം എന്ന് പറയുന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പ് മറ്റുള്ള ഗ്രൂപ്പുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഈ ഗ്രൂപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ ക്ലാസ്സുകൾ, സാമൂഹിക സുരക്ഷാ മിഷൻ ഡയറക്ടർമാരുടെ ക്ലാസ്സുകൾ, സാമൂഹിക നീതി ഡയറക്ടർമാരുടെ ക്ലാസ്സുകൾ, മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ക്ലാസ്സുകൾ, അങ്ങനെയുള്ള പല മേഖലയിലുള്ള ആളുകളുടെ ക്ലാസ്സുകൾ ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ സംഘടിപ്പിക്കാറുണ്ട്.
നിങ്ങളാ സൽമാനെന്ന് വിളിച്ചാണ് പുറത്ത് നിങ്ങൾ വിളിച്ചാൽ പുറത്ത് ഇതിനുള്ളിലില്ല. ഇറങ്ങണത് ഞാൻ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിന് അന്ന് ഞാനൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ അവിടെ വരെ ഒന്ന് പോയി നിങ്ങൾ ഉണ്ടോന്ന്
തിരൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള സ്പെഷ്യൽ സ്കൂളിൽ വെച്ചുകൊണ്ട് 300ഓളം ആളുകൾ അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ speech therapy, special education therapy, counselling, അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റിന്റെ സേവനം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, ഇതിന്റെ എല്ലാ സേവനം ഉണ്ടായിരുന്നു.
ശനിയെ വരുണ്ട.
സ്നേഹസ്പർശം എന്ന് പറയുന്ന ഗ്രൂപ്പ് ഒരു സ്നേഹത്തിന്റെ സ്പർശമായിക്കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളായിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
നല്ല മൂത്രമൊഴിച്ച് മുട്ടിട്ട്
എന്റെ മരണം വരെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഞാൻ പോരാടുക തന്നെ ചെയ്യും.
ബ്ലഡ് വരും കുറച്ച് കഴിഞ്ഞാലേ.
സപ്പോർട്ടിന് ആരൊക്കെയാണ്
സപ്പോർട്ടിന് എൻ്റെ വീട്ടുകാരാണ്, പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ.
കൂടുതലായിട്ട് സപ്പോർട്ടിന്?
എനിക്ക് ഒരു സുഹൃത്തുണ്ട് റിയാസ് കൽപ്പകൻസേരി, അവൻ എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടാണ്. പിന്നെ എനിക്ക് ഭിന്നശേഷി മേഖലയിൽ തന്നെ എനിക്ക് ഒരുപാട് എൻ്റെ ഒരുപാട് പേര് ഇപ്പോൾ സുബൈർ ലൈവിലുള്ള സുബൈർ എന്ന് പറയുന്ന അദ്ദേഹം എനിക്ക് 12 വർഷത്തോളമായി ഇദ്ദേഹം എനിക്ക് പരിചയമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഭിന്നശേഷി മേഖലയിൽ നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഭിന്നശേഷി മേഖലയിൽ വന്നത് കൊണ്ടാണ് ഇത്രത്തോളം ഞാൻ അറിയപ്പെടാൻ കാരണം. അല്ലാത്ത വിധത്തിൽ അറിയപ്പെടാൻ സത്യം പറഞ്ഞാൽ ഞാൻ MSc psychology കഴിഞ്ഞൊരു വ്യക്തിയാണ്. ആ രീതിയേക്കാൾ കൂടുതൽ ഇന്ന് ഞാൻ അറിയപ്പെടുന്നത് ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കൽ തുടങ്ങിയതിനു ശേഷമാണ്.
ചേട്ടാ സൽമാൻ എന്നാ സൽമാൻ കിട്ടിയോ?
നമ്മൾ ഈ ടൂർ പോകുന്ന സമയത്ത് ഇപ്പൊ എന്നെ ആരും കൊണ്ടാവാറില്ല അസ്നാത്ത, അപ്പൊ എന്നൊന്ന് കൊണ്ടുപോകോ എന്ന് പറഞ്ഞിട്ട് താങ്കളെ ആരോ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു.
നിൽക്കുന്ന കൊണ്ടുപോന്നെ ഇജ്ജ് കൊണ്ടുപോവോ?
അതെ, എന്നെ ഒരു
അപ്പോ അവരെ ഈ ടൂറിൽ ഉണ്ടോ? നിങ്ങൾ ഉണ്ടോ?
അതേ ഉണ്ട്.
ഫോൺ എടുക്കട്ടോ.
അപ്പൊ എന്താണ് അവരങ്ങനെ നിങ്ങളോട് പറഞ്ഞത്? ഞാൻ എന്നെ ആരും കൊണ്ടാ?
ചില അവർക്കൊരു പ്രത്യേക തരം ഒരു വൈകല്യമാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഈ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിലേക്ക് ഇവരെ കൊണ്ടുപോവുക എന്നുള്ളത്, കുടുംബത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് പലർക്കും ഒരു വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ഇവരെന്താ പറയാ, ഒരു പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗമായിട്ടാണോ എന്താണെന്നറിയില്ല. എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ രക്ഷിതാവ് എന്നെ വിളിച്ചു പറഞ്ഞ, ആ കുട്ടി ഈ കൂട്ടത്തിലുണ്ട്, ആ കുട്ടിയുടെ രക്ഷിതാവ് എന്നെ വിളിച്ചു പറഞ്ഞത് അവരുടെ കുടുംബത്തിൽ നിന്ന് പോലും അവനെ ഇതുവരെയായിട്ട് ഒരു പരിപാടിക്ക് ഒന്നും അവർ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്, കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്.
സൽമാൻ സൽമാനെ
അപ്പൊ ഇതിലേക്ക് എന്റെ കുട്ടിയെ വിളിച്ചതും കൊണ്ടുപോകാൻ നിങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചതിനും ആ കുട്ടിയുടെ ഉമ്മ എന്നോട് ഒരുപാട് നന്ദി പറയുകയും ഒരു സഹോദരി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഉമ്മ എന്ന രീതിയിൽ അദ്ദേഹം എനിക്ക് വേണ്ടി, ആ ഉമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനേക്കാൾ കൂടുതൽ ഒരു ഉമ്മാന്റെ മനസ്സെനിക്ക് കണ്ടറിയാൻ സാധിച്ചു. ആ കുട്ടി ഇന്ന് എന്റെ അനിയനെ പോലെ, എനിക്ക് അനിയന്മാരില്ല, എന്റെ അനിയനെ പോലെ അല്ലെങ്കിൽ എന്റെ മോനെ പോലെ ആ കുട്ടി ഇതുവരെയായിട്ടും എന്റെ കൂടെ തന്നെയുണ്ട്. ആ കുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക തരാണ്. ആ കുട്ടിക്ക് വളരെ പല കഴിവുകളുണ്ട്. നമ്മളൊരു ഒരാളെ കണ്ടാല് അല്ലെങ്കിൽ നമ്മളൊരാളെ കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ കുട്ടി എന്താ പറയുക, പെട്ടെന്ന് പാട്ട് പോലും ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് ആ കുട്ടിക്ക് പാടാൻ സാധിക്കും. എന്നെ പറ്റി തന്നെ എന്നെ കാണാതെ തന്നെ എന്നെ പറ്റി പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ആ കുട്ടിക്ക് പ്രത്യേക തരം വൈകല്യമാണ്. ആ കുട്ടി നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഒന്ന് വിളിക്കുമോ അവരെ? ആ ആ ഇത്
ഇതാണ് എൻ്റെ മോന്. എൻ്റെ മോനെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഞാൻ പരിചയപ്പെട്ട മോന്.
ഇതാണ് ആ പറഞ്ഞ കുട്ടി അല്ലേ?
ഇതാണ് അജ്മൽ.
ആ അജ്മലിനെ ഇപ്പൊ നമ്മൾ 21 വിഭാഗം ഭിന്നശേഷി വിഭാഗം ഡിസബിലിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്.
ഇവൻക്ക്
ഈ അജ്മലിന്റെ ഈ ഒരു ഡിസബിലിറ്റി എന്താണ് അജ്മലിന്റെ പ്രശ്നം?
ഇത് പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒരേപോലെ തോന്നുന്നത്, വേർതിരിച്ചിട്ട് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാക്ക് വിളിച്ചിരുന്നു, യാസീൻത വിളിച്ചിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങൾ നോക്കിക്കൂടാ, അസീൻത പറഞ്ഞു ഞങ്ങൾ നോക്കിക്കൂടാ, നിങ്ങൾ പേടി പിടിച്ചൊന്നും വേണ്ട അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് സമാധാനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നെ പറഞ്ഞയച്ചത്. അല്ലെങ്കിൽ ഇനി എവിടേക്കും പറഞ്ഞയക്കില്ല, ഈ 2 ദിവസത്തിന് ടൂറിന് എവിടേക്കും പറഞ്ഞയക്കില്ല.
എന്താണ് അജ്മലെ ഇതുപോലെയുള്ള ടൂറിൽ നിന്നൊക്കെ അജ്മലിനെ പോവാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്?
അത് എന്നാൽ
അജ്മലിന് ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ടാണോ?
ഈ അസുഖമുള്ളത് പറഞ്ഞാല് കാരണം നമ്മുടെ ഈ ശരീരമല്ലേ, ഓർക്ക് അറിയുന്ന ഈ അജ്മലിക്ക് വയ്യ, വെള്ളം ഇങ്ങനെ പാർന്നുകൊണ്ടിരിക്കണല്ലോ.
ആ ആ ആ എന്താണ് അജ്മലിന് ഇപ്പോ ഈ ഒരു അസുഖത്തിന് ചൂട് തീരെ പറ്റില്ല?
ചൂട് തീരെ പറ്റില്ല, പറ്റില്ല എന്നല്ല, ഏകദേശം കുറച്ചേ പറ്റുള്ളൂ, നല്ലോണം പറ്റില്ല.
ആ ആ ആ
പിന്നെ എന്താ തണുപ്പും മഴ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വിഷയമല്ല.
ആ
എവിടേക്ക് വേണമെങ്കിലും എത്ര ദൂരത്തിന് വേണമെങ്കിലും പോകും.
ഉം
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ നാട്ടിലൊരു ടീമുണ്ട്, അടിപൊളി ടീമാണ്.
ഉം
അപ്പോൾ ഒരു ടീം വന്നു അതിനെ കൊണ്ടാൻ പറ്റില്ല, ഓന് അങ്ങനെയാണ് ഇങ്ങനെ ആട്ടും അങ്ങനെ ആട്ടും എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി.
ഉം ഉം
അപ്പോൾ ഞാൻ മുണ്ടാതെ കുത്തി നിങ്ങൾ വിചാരിച്ചൊന്നും വേണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും സെറ്റായിക്കൂടാന്നിട്ട് അങ്ങനെ ഇതാക്കിയതാണ്.
ഉം
അപ്പോൾ കിട്ടിയതാണ് നമ്മുടെ എന്താ അസീൻ താത്താനെ.
ഉം
അസീതാനെ കിട്ടിയ എനിക്ക് ഭാഗ്യമുണ്ട്, വരാനുണ്ട്. അതുകൊണ്ട് അതന്നെ ഞാൻ ഈ പാട്ട് പാടാഞ്ഞ കാരണം അതുകൊണ്ടാണ് കേട്ടോ.
ഉം.
അസിതാനെ കുറിച്ചിട്ട് ഈ പാട്ട് പാടണം എന്നൊക്കെ നല്ല മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പാടിയതാണ്.
അസ്നാ താഹിറിനെ കുറിച്ച് ഇതിൽ നിങ്ങൾ ഒരു പാട്ട് പാടി, അത് നിങ്ങൾ എഴുതി ഉണ്ടാക്കി വെച്ചതാണോ? ഇങ്ങനെ ഒരു പാട്ട് പാടണമെന്ന് ഈ ടൂറിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചു?
അതെ അതെ അതെ, ഞാൻ ഇതുണ്ടാക്കിയ. അതെ അതെ, ഞാൻ അസീന താത്താനെ പേര് വെച്ചിട്ട് പാടുന്ന എനിക്ക് നല്ല 100%, 500 അല്ലെങ്കിൽ 100% ഞാൻ പാടുന്ന വെച്ചിട്ടാണ്, ഞാൻ എഴുതി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം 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 ഉം.
വീട്ടിൽ നിന്ന് എഴുതി വെച്ചിട്ടാണ് പോകുന്നത്.
നിങ്ങൾ ഈ ടൂറിൽ പങ്കെടുക്കാൻ ഇങ്ങനെ ടൂർ പോകുന്നുണ്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്? എങ്ങനെ?
അത് നമ്മളെ ഖദീജ താത്താനെ ആലോചിച്ചത്, ഞങ്ങൾ പോകുന്നുണ്ട്, 3000 ഉറുപ്പ്യാണ് പൈസ, ഞങ്ങൾക്ക് എവിടേക്ക് വരാൻ പറ്റുകയെന്ന് ചോദിച്ചു.
ഉം ഉം
അപ്പോൾ നിനക്ക് മലപ്പുറത്തേക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ എന്നൊരു കാര്യം ചെയ്യും, ഞാനൊരു ഗ്രൂപ്പിൽ തന്നെ ആഡ് ചെയ്യാം, ഇജ്ജ് ഓരോരുത്തർ സംസാരിച്ച് നോക്ക്, എന്നിട്ട് ഓര് തന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, അപ്പോൾ ഇജ്ജ് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ വന്നാണത്.
ഇപ്പൊ സന്തോഷമായോ?
ഓ സന്തോഷമായി.
ആ ആ
ഇനി ഞാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് മരിക്കുന്നോളം ഞാൻ ഈ ഗ്രൂപ്പിൽ ഉണ്ടാവും, ഉറപ്പാണ് 100%.
ആ ആ ഉം
കാരണം ഞാൻ എനിക്ക് എന്തെന്നല്ലോ, ഈ ഹസീന താത്ത എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്.
ഉം
എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഞാൻ താത്ത ഞാൻ ഒരിക്കലും മറക്കില്ല, മരിക്കുന്നോളം ഞാൻ മറക്കില്ല. കാരണം എന്താ ഈ ഇവന്റെ മകന് 10ാം ക്ലാസ് പഠിക്കുന്നുണ്ട്. ഈ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് 10 A+ കിട്ടുമെന്ന് ഞാൻ 100% പറയുന്നുണ്ട്. ഓക്കെ, കാരണം അത്രയും നല്ലൊരു കുട്ടിയാണ്, നല്ല നിലയിൽ എത്തട്ടെ എന്നുണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഇതായതല്ലേ, അപ്പൊ നല്ല നിലയിൽ എത്തട്ടെ എന്നാണ് ഞാൻ ഇതാക്കുന്നത്. അപ്പോൾ എന്തായാലും എത്തും, 100% ഞാൻ പറയുന്നു.
ഈ അജ്മലിന് ഇപ്പൊ ഈ അസുഖം ഉണ്ടായിട്ട് അജ്മല് പ്രയാസപ്പെടുന്നുണ്ട്.
500
അജ്മലിന് ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രയാസം എന്താണ് അജ്മല്?
ഇത് നമ്മൾ ഇറുക, നമ്മുടെ ശരീരം മൊത്തം ഇറുകും.
ശരീരം മൊത്തമായിട്ട് തൊലികളിങ്ങനെ തൊലിഞ്ഞു പോവുകയാണോ? തൊലിഞ്ഞു പോവുകയാണ്.
നമ്മുടെ ശരീരം മൊത്തം ഈ ഭാഗം മൊത്തം നമ്മൾ പാമ്പ് പോലെ ആകണം.
അപ്പോ ആ
നമ്മൾ പാമ്പ് എങ്ങനെ ഇരിക്കണം അതേപോലെയാണ് ആകണത്.
അതേമാതിരി ആവോ വെയില്?
ആവും. ഞാൻ 15 വയസ്സായ സമയത്ത് എനിക്കിതായി ഇറങ്ങിയിട്ടിപ്പോ കാക്ക പോയിന്നില്ലേ, ഓരോരുത്തർ പോയിന്നില്ലേ, അതേപോലെ എനിക്ക് നടക്കാൻ വെച്ചിരുന്നില്ല 15 വയസ്സ്. പിന്നെ 22 23 വയസ്സായപ്പോഴാണ് എനിക്ക് നടക്കാൻ വെക്കുന്നത്. എല്ലാവരും എന്നെ കളിയാക്കുന്നു, അനക്കെന്താ നടക്കാൻ വെക്കാത്ത ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാനൊരു മറുപടി കാണിച്ചു കൊടുത്തു. ഞാൻ ഇങ്ങനെ മരുന്ന് കുടിച്ചിട്ട് ഞങ്ങൾ ആവുന്നുള്ള മറുപടി കാണിച്ചു കൊടുത്തു. അത്രയാണ്.
അജ്മലിന് ഈ അസുഖം ഉള്ളത് കൊണ്ട്, ഇങ്ങനെ ഒരു അസുഖം പടച്ച തമ്പുരാൻ തന്നതുകൊണ്ട് ഇങ്ങനെ ജനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ കുറെ ആൾക്കാരെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്കിങ്ങനെ ആവുമ്പോൾ എനിക്ക് ആരും കൊണ്ടുപോകില്ല, അന്ന് എങ്ങനെയാണ് എങ്ങനെയാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും വിശ്വസിക്കണ്ട, നിന്റെ ആൾക്കാർ കുറെ എനിക്കുണ്ട്, ആര് വന്നാലും ഞാൻ എല്ലാവരും കൊണ്ടുപോകും നടക്കണമെന്ന്. അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ്.
ഓക്കെ. അപ്പൊ അജ്മലിന് എന്തായാലും ഈ ഒരു യാത്ര, അജ്മൽ ഇതിനു മുമ്പ് ടൂർ പോയിട്ടുണ്ടോ?
ടൂറ് ഒരു ദിവസത്തെ പോയിട്ടുള്ളൂ. അത് നമ്മൾ വയനാട്ടിലൊക്കെ പോയിന്ന്, വേറെ ടീമിൻ്റെ ഒപ്പം പോയതാണ്.
ആരുടെ കൂടെ പോയത്?
അത് നമ്മുടെ ഒരു മിന്നാമിന്നി ഗ്രൂപ്പാണ്.
മിന്നാന്ന് ഗ്രൂപ്പിന്റെ കൂടെ.
ആ ഗ്രൂപ്പിലാണ് ഈ പോയത്.
ഏതായാലും അജ്മലിന് ഈ അസ്ന താഹിറിന്റെ കൂടെയുള്ള ഈ ഒരു ഉല്ലാസയാത്ര ഇതുവരെയുള്ള ജീവിതാനുഭവത്തിലെ ഒരു വേറിട്ട അനുഭവമാണ് അല്ലേ? അപ്പൊ അജ്മൽ നല്ല പാട്ടൊക്കെ പാടൂല്ലേ?
ഓ പാട്ട് പാടും.
പാടും. അജ്മൽ നമുക്ക് രണ്ടുപേരും പാട്ട് പാടും, മൈക്ക് വേണ്ട.
ഉമ്മാനി മണി തട്ട് സ്വർഗീയ പൂന്തട്ട് ആലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട് ഉമ്മാനി മറക്കല്ലേ നോന്നു കൊടുക്കല്ലേ ഇരുലോകം കളയല്ലേ നിരകം നീ തേടല്ലേ കാൽപാദം സുഭഗമെന്നേ നബിയോകും പറഞ്ഞതല്ലേ ജന്നത്തിൻ വഴിയകന്നേ വെള്ളാരും വെള്ളം കനമല്ലേ ഉമ്മാന്റെ മണിത്തട്ട് സ്വർഗീയ പൂന്തട്ട് താരോലും താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്.
അപ്പോ ഹജ്മലെ, വളരെ സന്തോഷമുണ്ട് കുറച്ച് സമയം നമ്മളുമായി നിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചതിന്. തീർച്ചയായിട്ടും ഹജ്മലിനെ മാറ്റി നിർത്താതെ, അജ്മലിന് ഇങ്ങനെ ഒരു അസുഖമുള്ളത് കൊണ്ട് അജ്മലിനെ സമൂഹത്തിന്റെ കൂടെ ചേർത്താൻ പറ്റിയതല്ല എന്നുള്ള കാഴ്ചപ്പാട് മാറ്റി എല്ലാവരുടെയും അജ്മലിനെ ചേർത്ത് പിടിക്കാൻ എല്ലാവരും ഉണ്ടാകും.
നീ കാര്യം ഒരു കാര്യം
അതുകൊണ്ട് അജ്മല് ഈ ഒരു അസുഖമുള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോ ഉഷാറായിട്ട് പോവാ.
ഓക്കെ,
നമ്മളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവും കേട്ടോ.
ഒരു കാര്യം കൂടി പറയാണ്ട്.
ഒരു കാര്യം പറഞ്ഞോളി.
അപ്പോൾ പിന്നെ നമ്മളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരാൻ പറ്റുന്ന ആൾക്കാർ എല്ലാവരും വരിക. മാക്സിമം എല്ലാവരും വരാൻ പറ്റുമെങ്കിൽ വരാൻ വരിക.
എന്നാണ് അജ്മലിന്റെ ബർത്ത്ഡേ?
ബർത്ത്ഡേ നമ്മൾ 19-ാം തീയതിയാണ്. നമ്മൾ ശരിക്കും ഞാൻ ആരും വിളിക്കണില്ലാന്ന് വെച്ചിരുന്നു.
അതായത് ഏപ്രിൽ 19 ആണോ?
ആ, ഏപ്രിൽ 19 ആണ്.
ആ,
അപ്പോൾ ആരും വിളിക്കണില്ലാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഈ ഇത് കണ്ടപ്പോൾ എല്ലാവരും വിളിക്കാൻ വിചാരിച്ചു.
ഗ്രൂപ്പ്. ഓക്കെ, ആ ഓക്കെ. അപ്പോ
സ്ഥലം നമ്മളെ തോട്ടരയാണ്, മണ്ണാർക്കാട് റൂട്ടിലാണ് നമ്മളെ സ്ഥലം.
ഓക്കെ, അപ്പോ നമ്മൾ ഒരു വീഡിയോയിലൂടെ അജ്മലിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി എല്ലാവരും ക്ഷണിക്കണ്ട. അജ്മലിന് പ്രധാനപ്പെട്ട ആൾക്കാരെ ആരാണോ പങ്കെടുപ്പിക്കേണ്ടത് എന്നുള്ളത് അജ്മല് തീരുമാനിക്കാം.
ഇന്ന് ടൂറ് പോയ കുടുംബം എല്ലാവരും.
ഏതായിരുന്നാലും അജ്മല് ഇനിയും ഒരുപാട് കാലം സന്തോഷത്തോടും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അജ്മലെ നമുക്ക് വീണ്ടും കാണാം.
ആ, നമുക്ക് പോവാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.